ലോകത്തെ ഞെട്ടിച്ച ജെഫ്രി എപ്സ്റ്റീൻ ലൈംഗിക കുംഭകോണവുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തലുകൾ അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വൻ ഭൂകമ്പം സൃഷ്ടിക്കുന്നു. എപ്സ്റ്റീൻ ഫയലുകളിലെ അതീവ രഹസ്യ സ്വഭാവമുള്ള പതിനാറ് ഫയലുകൾ അമേരിക്കൻ നീതിന്യായ വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്ന് നിഗൂഢമായി നീക്കം ചെയ്യപ്പെട്ടതാണ് പുതിയ വിവാദങ്ങൾക്ക് വഴിതെളിയിച്ചിരിക്കുന്നത്. പുറത്തുവിട്ട് മണിക്കൂറുകൾക്കുള്ളിലാണ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ വെബ്സൈറ്റിൽ നിന്ന് ഈ രേഖകൾ അപ്രത്യക്ഷമായത്. ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള ഉന്നതരുടെ ചിത്രങ്ങളും സഭ്യമല്ലാത്ത പെയിന്റിങ്ങുകളും അടങ്ങിയ ഫയലുകളാണ് നീക്കം ചെയ്യപ്പെട്ടവയിൽ ഭൂരിഭാഗവും. ഈ നടപടി സുതാര്യതയെ ചോദ്യം ചെയ്യുന്നുവെന്ന് ആരോപിച്ച് ഡെമോക്രാറ്റിക് പാർട്ടി രംഗത്തെത്തി കഴിഞ്ഞു. കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ വെബ്സൈറ്റിൽ പൊതുജനങ്ങൾക്ക് ലഭ്യമായിരുന്ന ഈ ഫയലുകൾ ശനിയാഴ്ചയോടെ കാണാതാകുകയായിരുന്നു. ഇതിൽ ട്രംപ്, ഭാര്യ മെലാനിയ ട്രംപ്, എപ്സ്റ്റീന്റെ സഹായി ഗിസ്ലൈൻ മാക്സ്വെൽ എന്നിവർ ഒന്നിച്ചുള്ള ചിത്രങ്ങൾ ഉൾപ്പെടുന്നു. അതീവ പ്രാധാന്യമുള്ള ഈ രേഖകൾ നീക്കം ചെയ്തതിൽ നീതിന്യായ വകുപ്പ് ഇതുവരെ ഔദ്യോഗിക വിശദീകരണം നൽകിയിട്ടില്ല. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റൺ, പോപ്പ് താരം മൈക്കിൾ ജാക്സൺ, മൈക്ക് ജാക്കർ തുടങ്ങിയ ലോക പ്രശസ്തരുടെ സാന്നിധ്യം ഈ ഫയലുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് പുറത്തുവിട്ട മൂന്ന് ലക്ഷം പേജുകളുള്ള എപ്സ്റ്റീൻ ലൈബ്രറി എന്ന ബൃഹത്തായ രേഖാശേഖരത്തിന്റെ ഭാഗമായിരുന്നു ഇവയെല്ലാം. പുതിയ രേഖകൾ പ്രകാരം ആയിരത്തി ഇരുന്നൂറോളം പേരെ എപ്സ്റ്റീൻ വിവിധ കാലയളവിലായി ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയിട്ടുണ്ട്. അധികാരത്തിന്റെ ഉന്നത ശ്രേണിയിലുള്ളവർക്ക് പെൺകുട്ടികളെ എത്തിച്ചു നൽകുന്ന ഒരു ആഗോള ശൃംഖല തന്നെ എപ്സ്റ്റീൻ നയിച്ചിരുന്നു എന്നതിനെ ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബിൽ ക്ലിന്റണുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് പുറത്തു വന്നവയിൽ ഏറ്റവും വിവാദമുണ്ടാക്കിയത്. എപ്സ്റ്റീന്റെ സ്വകാര്യ ദ്വീപിലെ വസതിയിൽ ക്ലിന്റൺ ചെലവഴിച്ച നിമിഷങ്ങൾ ഈ ചിത്രങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. യുവതികൾക്കൊപ്പം നീന്തൽക്കുളത്തിലും ഹോട്ട് ടബിലും ഇരിക്കുന്ന ക്ലിന്റന്റെ ദൃശ്യങ്ങൾ രാഷ്ട്രീയ എതിരാളികൾ ആയുധമാക്കുകയാണ്. ഹോട്ട് ടബിൽ ക്ലിന്റണൊപ്പം ഉണ്ടായിരുന്ന യുവതിയുടെ മുഖം രേഖകളിൽ മറച്ചിട്ടുണ്ട്. എങ്കിലും ഇത്തരം ചിത്രങ്ങൾ പുറത്തു വന്നത് അമേരിക്കൻ ഉന്നത വൃത്തങ്ങളിൽ വലിയ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരം തെളിവുകൾ ഇല്ലാതാക്കാനുള്ള നീക്കമാണോ വെബ്സൈറ്റിൽ നടന്നതെന്ന് സംശയിക്കപ്പെടുന്നു. ഒരു ഗണിത അധ്യാപകനിൽ നിന്ന് ശതകോടീശ്വരനിലേക്കുള്ള എപ്സ്റ്റീന്റെ വളർച്ച ദുരൂഹതകൾ നിറഞ്ഞതായിരുന്നു. ന്യൂയോർക്കിലെ പ്രശസ്തമായ ഡാൾട്ടൺ സ്കൂളിൽ അധ്യാപകനായിരിക്കവെയാണ് അദ്ദേഹം തന്റെ സ്വാധീന ശക്തി വർദ്ധിപ്പിക്കാൻ തുടങ്ങിയത്. പിന്നീട് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിംഗ് രംഗത്തേക്ക് അദ്ദേഹം ചുവട് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സ്വന്തമായി ഇൻവെസ്റ്റ്മെന്റ് കമ്പനി തുടങ്ങിയ എപ്സ്റ്റീൻ അതിസമ്പന്നരായ ആളുകളെ മാത്രമാണ് ഇടപാടുകാരായി സ്വീകരിച്ചിരുന്നത്. ഇതിലൂടെ രാഷ്ട്രീയക്കാരും ബിസിനസ് പ്രമുഖരായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. ഈ ബന്ധങ്ങളാണ് പിന്നീട് പെൺവാണിഭ ശൃംഖലയ്ക്ക് സംരക്ഷണം ഒരുക്കിയത്. രണ്ടായിരത്തി എട്ടിലാണ് എപ്സ്റ്റീൻ ആദ്യമായി നിയമക്കുരുക്കിൽപ്പെടുന്നത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക വേശ്യാവൃത്തിക്ക് പ്രേരിപ്പിച്ചു എന്ന കുറ്റത്തിന് അദ്ദേഹം ശിക്ഷിക്കപ്പെട്ടു. എന്നാൽ അന്നത്തെ സ്വാധീനം ഉപയോഗിച്ച് പതിമൂന്ന് മാസം മാത്രം ജയിലിൽ കിടന്ന് അദ്ദേഹം പുറത്തിറങ്ങി. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിൽ വീണ്ടും അറസ്റ്റിലാകുമ്പോഴാണ് എപ്സ്റ്റീന്റെ ക്രൂരതകളുടെ ആഴം ലോകമറിഞ്ഞത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന ഉന്നതർക്ക് കാശ് വെച്ചു എന്നതായിരുന്നു പ്രധാന കുറ്റം. ഈ അറസ്റ്റ് പല വമ്പന്മാരുടെയും ഉറക്കം കെടുത്തി. ജൂലൈ ഇരുപത്തിനാലിന് ജയിൽ സെല്ലിൽ എപ്സ്റ്റീനെ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തി. ഇത് ആത്മഹത്യാ ശ്രമമാണോ അതോ വധശ്രമമാണോ എന്ന കാര്യത്തിൽ അന്ന് വലിയ തർക്കങ്ങൾ നടന്നിരുന്നു. കൃത്യം രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഓഗസ്റ്റ് പത്തിന് അദ്ദേഹം ജയിലിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു.
എപ്സ്റ്റീന്റെ മരണം ആത്മഹത്യയാണെന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടെങ്കിലും ലോകം അത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. ഉന്നതരായ പലരുടെയും രഹസ്യങ്ങൾ എപ്സ്റ്റീന് അറിയാമായിരുന്നു എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം നിശബ്ദനാക്കപ്പെട്ടതാണെന്ന സിദ്ധാന്തങ്ങൾ ഇന്നും സജീവമാണ്. ഇപ്പോൾ ഫയലുകൾ നീക്കം ചെയ്യപ്പെട്ടത് ഈ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. ട്രംപുമായി ബന്ധപ്പെട്ട രേഖകൾ അപ്രത്യക്ഷമായത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് കാലത്ത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കും. ഡെമോക്രാറ്റുകൾ ഈ വിഷയത്തിൽ ശക്തമായ അന്വേഷണം ആവശ്യപ്പെടുന്നുണ്ട്. എപ്സ്റ്റീന്റെ സഹായിയായിരുന്ന ഗിസ്ലൈൻ മാക്സ്വെല്ലിന്റെ പങ്കും ഈ ഫയലുകളിൽ വ്യക്തമാണ്. പെൺകുട്ടികളെ കണ്ടെത്തുന്നതിലും അവരെ ഉന്നതർക്ക് പരിചയപ്പെടുത്തുന്നതിലും മാക്സ്വെൽ വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. ഇവർ നിലവിൽ തടവു ശിക്ഷ അനുഭവിച്ചു വരികയാണ്. ഈ കേസ് വെറുമൊരു ലൈംഗിക കുറ്റകൃത്യം മാത്രമല്ല, മറിച്ച് അധികാരത്തിന്റെ ഇടനാഴികളിലെ അവിശുദ്ധ ബന്ധങ്ങളുടെ നേർചിത്രമാണ്. നിയമ സംവിധാനങ്ങളെ പോലും സ്വാധീനിക്കാൻ തക്ക കരുത്തുള്ള ഒരു മാഫിയ ഈ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ജനം ഭയപ്പെടുന്നു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജസ്റ്റിസ് സൈറ്റിൽ നിന്ന് ഡാറ്റ അപ്രത്യക്ഷമായത് സാങ്കേതിക പിഴവാണോ അതോ ബോധപൂർവമായ ഇടപെടലാണോ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. നീക്കം ചെയ്യപ്പെട്ട പതിനാറ് ഫയലുകളിലും ആരെല്ലാം ഉൾപ്പെട്ടിരുന്നു എന്നത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ. മൂന്ന് ലക്ഷം പേജുകൾക്കിടയിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യങ്ങൾ പുറത്തു വരുമ്പോൾ തകരാൻ പോകുന്നത് പല വിഗ്രഹങ്ങളുമാണ്. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ലൈംഗിക വേട്ടക്കാരനായി എപ്സ്റ്റീൻ മാറുമ്പോൾ അതിന് കൂട്ടുനിന്നവർ ഇന്നും അധികാര കസേരകളിൽ ഇരിക്കുന്നു എന്നത് ഭയാനകമാണ്. ബാക്കിയുള്ള രേഖകളിലെങ്കിലും സുരക്ഷിതമായിരിക്കുമോ എന്ന ആശങ്ക പൊതുസമൂഹത്തിനുണ്ട്. എപ്സ്റ്റീൻ മരിച്ചെങ്കിലും അദ്ദേഹം സൃഷ്ടിച്ച കറുത്ത നിഴൽ ലോകരാഷ്ട്രീയത്തിൽ ഇന്നും പടർന്നു പന്തലിച്ചു നിൽക്കുന്നു. സത്യം മൂടിവെക്കാൻ എത്ര ശ്രമിച്ചാലും അത് ജനങ്ങൾക്കിടയിലേക്ക് എത്തുക തന്നെ ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് സാമൂഹിക പ്രവർത്തകർ. എപ്സ്റ്റീൻ ഫയലുകളിലെ ഓരോ പേജും വരും ദിവസങ്ങളിൽ ലോകം ചർച്ച ചെയ്യുമെന്ന് ഉറപ്പാണ്.